രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ മഹാപ്രളയത്തിൽ കൊക്കയാർ പഞ്ചായത്തിലെ ഭവനരഹിതരായ ഇരുപത് പേർക്ക് നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ താക്കോൽദാനം തിങ്കളാഴ്ച നാരകമ്പുഴയിൽ നടക്കുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി തുരുത്തിപ്പള്ളി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രളയത്തിൽ വീടുകൾ നഷ്ടമായവർക്ക് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ചെയർമാനായ ഇടുക്കി കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെയാണ് ഭവന നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്.
കൊക്കയാർ പഞ്ചായത്തിലുണ്ടായ മഹാപ്രളയത്തിൽ ഒൻപത് പേർ മരിക്കുകയും നൂറുകണക്കിന് ഭവനങ്ങൾ വാസയോഗ്യമല്ലാതാവുകയും ചെയ്തു. പ്രളയദിനത്തിൽ രക്ഷാപ്രവർത്തനവുമായിട്ട് എം പി കൊക്കയാറിന് നേതൃത്വം കൊടുത്തു. ഭവനങ്ങൾ നഷ്ടപ്പെട്ടവരെ എം പി നേരിട്ട് സന്ദർശിക്കുകയും വാസയോഗ്യമല്ലാതായിട്ടുള്ള ആ ഭവനങ്ങൾക്ക് പകരം ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. ഇടുക്കി കെയർ ഫൗണ്ടേഷൻ്റെ ചെയർമാൻ എന്ന നിലയിൽ ഇടുക്കിയുടെ ബഹുമാന്യനായ എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കൊക്കയാർ ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട് വീടുകൾ നിർമ്മിച്ച് അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി. താക്കോൽദാനം നവംബർ മൂന്നാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നാരകമ്പുഴ സി എസ് I parish ഹാളിൽ വെച്ച് നടക്കുന്ന മഹാസമ്മേളനത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി അധ്യക്ഷത വഹിക്കുന്നതും കേരളത്തിൻ്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi താക്കോൽദാനം നൽകുന്നതുമാണ്.
പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ എം പി ഭവനരഹിതരുടെ ബുദ്ധിമുട്ടുകൾ നേരിൽ കണ്ട് മനസ്സിലാക്കിയാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. രണ്ട് കിടപ്പുമുറി, ഹാൾ, അടുക്കള, ബാത്റൂം എന്നിവ അടക്കം അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അടി വിസ്തീർണത്തിൽ ഏഴ് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഇരുപത് വീടുകളുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് നാരകമ്പുഴ സി എസ് ഐ പാരിഷ് ഹാളിൽ ഡീൻ കുര്യാക്കോസ് എം പിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi താക്കോൽദാനം നിർവഹിക്കും.
പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇരുപത് വീടാണ് നിർമ്മാണം ആരംഭിച്ചത്. ഇപ്പോൾ പണി പൂർത്തീകരിച്ചിരിക്കുന്നത് പതിനെട്ട് വീടുകളുടെ പണിയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. നവംബർ മൂന്ന് മൂന്നാം തീയതി തിങ്കളാഴ്ച മൂന്ന് മണിക്ക് സി എസ് ഐ പാരിഷ് ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടി എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷി താക്കോൽദാനം നിർവഹിക്കുകയാണ്.
A I C C secretary P V Mohanan, D C C president C P Mathew, K P C C vice president Roy K Paulose, K P C C general സെക്രട്ടറിമാരായ ഇബ്രാഹിംകുട്ടി കല്ലാർ, advocate S Ashokan, D C C general secretary Cyriac Thomas, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
നമ്മുടെ നാടിനെ ഏറ്റവും ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഒൻപത് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകളുടെ വീടുകൾ നഷ്ടപ്പെട്ടു. പക്ഷേ ത്രിതല പഞ്ചായത്ത് സംവിധാനമോ സർക്കാരോ കാര്യമായ ഒന്നും കൊക്കയാർ പഞ്ചായത്തിലെ ഭവനരഹിതരായ ആളുകൾക്ക് സഹായവുമായി എത്തിയിട്ടില്ല. ഇപ്പോഴും നിലവിൽ പല ആളുകളും വീടിൽ താൻ വീടില്ലാതെ കഴിയുന്ന നിരവധി ആളുകളുണ്ട്. കൊക്കയാർ പഞ്ചായത്തിലെ വെട്ടിക്കാനം എന്ന് പറയുന്ന ആറ്റോരം ഭാഗത്ത് ഒൻപത് വീടുകൾ ഭാഗികമായി തകർന്നു എങ്കിലും പൂർണ്ണമായി താമസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അവസ്ഥയിലാണ്. സർക്കാർ യാതൊരു നടപടിയും അവർക്ക് അവർക്ക് അനുകൂലമായി സ്വീകരിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ആ ആദ്യഘട്ട ആ മഹാപ്രളയവുമായി ബന്ധപ്പെട്ട് ശ്രീ ഡീൻ കുര്യാക്കോസ് അവിടെ രക്ഷാപ്രവർത്തനത്തിന് ആദ്യ ദിവസം മുതൽ പ്രളയമുണ്ടായി ആറ് മണിക്കൂറിനുള്ളിൽ സ്ഥലത്തെത്തി അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തയാളാണ് ഡീൻ കുര്യാക്കോസ്. നാല് അഞ്ച് ദിവസക്കാലം ഈ നമ്മുടെ നാട്ടിൽ താമസിച്ച് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഭവനരഹിതരായ ആളുകളുടെ സങ്കട കാഴ്ച കണ്ട് ആളുകൾക്ക് വീട് നൽകുന്നതിന് വേണ്ടി ഒരു നല്ല മനസ്സോടെ കൂടി കടന്നുപോയ അദ്ദേഹം അദ്ദേഹം ചെയർമാനായുള്ള ഫൗണ്ടേഷനുമായി ആലോചിച്ച് വിവിധ സന്നദ്ധ സംഘടനകളെ അവരുടെ എല്ലാ സഹായം വാങ്ങിക്കൊണ്ടാണ് ഇരുപതോളം ആളുകൾക്ക് വീട് നൽകാൻ തീരുമാനമെടുത്തത്. അതിൽ പതിനെട്ട് വീടുകൾ പൂർണ്ണമായി പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ താക്കോൽദാനമാണ് തിങ്കളാഴ്ച നടക്കുന്നത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഏകോപനത്തിനായി ഒരുക്കിയ കൊക്കയാർ മണ്ഡലം U D F central election committee ഓഫീസിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കും. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഡി സി സി മെമ്പർമാരായ സണ്ണി തട്ടുകൽ, നൌഷാദ് വെമ്പിളി, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ബെന്നി കദളിക്കാട്ടിൽ എന്നിവർ പങ്കെടുത്തു. Festoon news, Mundakayam.